സച്ചിൻ, ഗാംഗുലി, ദ്രാവിഡ്, സേവാഗ് ഇവരായിരുന്നു ഒരു സമയം ടീം ഇന്ത്യ. ഇതിൽ സച്ചിനും സേവാഗിനും ഒരു വേൾഡ് കപ്പിന്റെ ഭാഗമാകുവാൻ സാധിച്ചു. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ദ്രാവിഡിനും അതിന് സാധിച്ചു. അപ്പോഴും ഏറെ അർഹിച്ചിരുന്ന ലോക കിരീടം സൗരവ് ഗാംഗുലിക്ക് മാത്രം കാലം നിഷേധിച്ചിരുന്നു. ICCയുടെ ട്രോഫികൾ നേടാഞ്ഞിട്ടും ഇന്നും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മഹാരാജാവാണ് അയാൾ, സൗരവ് ഗാംഗുലി. അടിച്ചാൽ തിരിച്ചടിക്കാൻ പഠിപ്പിച്ച ക്യാപ്റ്റൻ, തന്റെ ടീമിന് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ കെൽപ്പുള്ള നട്ടലുള്ള ക്യാപ്റ്റൻ. ദാദയുടെ ചരിത്രം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കൂടിയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും ഇന്നിലേക്ക് വഴിവെട്ടിയവന്റെ ചരിത്രം. 3 ICC കിരീടങ്ങൾ നേടിക്കൊടുത്ത ധോണിയേക്കാൾ ജനമനസ്സുകളിൽ ഇന്നും തല ഉയർത്തി നിൽക്കുന്ന ഒരേയൊരു മഹാരാജാവ് സൗരവ് ഗാംഗുലി. വർഷം 2002, വേദിയാകട്ടെ ലോർഡ്സ്. ക്രിക്കറ്റ് ആരാധകർ ഇപ്പോഴും വേൾഡ് കപ്പ് പോലെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ സുന്ദര ദിനം. അന്നത്തെ ആ ദിവസം ഒരു ഇന്ത്യക്കാരനും മറക്കില്ല. ഇവിടെ വാഗഡയിൽ വന്ന് ജേഴ്സിയൂരി കറക്കി ഷോ കാണിച്ചു പോയ ഫ്ലിന്റോഫിനെ അവരുടെ നാട്ടിൽ ചെന്ന് ക്രിക്കറ്റിന്റെ മക്കയായ ലോർഡ്സിൽ ദാദ ജേഴ്സിയൂരി കറക്കിയപ്പോൾ കിട്ടിയ രോമാഞ്ചം അന്ന് ഒരു വേൾഡ് കപ്പ് നേടുന്നതിനേക്കാളും വലുതായിരുന്നു അത്. മറ്റെല്ലാരേക്കാളും ദാദയെ വ്യത്യസ്തനാക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ തന്റെ സഹകളിക്കാർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ ദാദ തയ്യാറായിരുന്നു. 2003-2004 ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അനിൽ കുംബ്ലെയ്ക്ക് പകരം ഒരു ലെഫ്റ്റ് ആം സ്പിന്നറെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചപ്പോൾ അനിൽ കുംബ്ലെയുടെ പേര് സെലക്ഷൻ ഷീറ്റിൽ വരാതെ ഞാൻ ഇതിൽ ഒപ്പുവെക്കില്ല എന്ന് പറഞ്ഞ് സെലക്ഷൻ കമ്മിറ്റിയുമായി തെറ്റിയ ക്യാപ്റ്റൻ. ഒടുവിൽ കുംബ്ലെ നന്നായി കളിച്ചില്ല എങ്കിൽ ഞങ്ങൾ ടീമിന് പുതിയ ക്യാപ്റ്റനെ നോക്കും എന്ന സെലക്ഷൻ കമ്മിറ്റിയുടെ വെല്ലുവിളിയെ ദാദ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. കുംബ്ലെ എന്ന ബൗളറെ ദാദ അത്രയ്ക്ക് വിശ്വസിച്ചിരുന്നു. ക്യാപ്റ്റന്റെ വിശ്വാസം കുംബ്ലെ കാക്കുകയും ചെയ്തു. 3 മത്സരങ്ങളിൽ നിന്ന് നേടിയത് 24 വിക്കറ്റ്. പേസർമാരുടെ പർദീസ് എന്നറിയപ്പെടുന്ന ഓസീസ് പിച്ചിൽ സീരീസിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് ഒരു സ്പിന്നർ, പേര് അനിൽ കുംബ്ലെ. ഡൽഹി ടീമിൽ വരെ മധ്യനിരയിൽ കളിച്ചുകൊണ്ടിരുന്ന സേവാഗിനെ ഇന്ത്യയിലെ എക്കാലത്തെയും മികച്ച ഓപ്പണറാക്കി മാറ്റുവാൻ ദാദ വിട്ടുകൊടുത്തതാകട്ടെ തന്റെ ഓപ്പണിംഗ് സ്ഥാനവും. ആദ്യ 4 കളികളിൽ മോശം പെർഫോമൻസ് കാഴ്ചവെച്ച ധോണിക്ക് തന്റെ 3-ാം നമ്പർ പൊസിഷൻ ദാദ നൽകിയപ്പോൾ പിന്നീട് നാം കണ്ടത് ചരിത്രമായിരുന്നു. സ്വന്തം വ്യക്തിഗത നേട്ടങ്ങളെക്കാൾ ടീമിനെയും സഹ കളിക്കാരെയും സ്നേഹിച്ച വേറൊരു ക്യാപ്റ്റനും ഉണ്ടാകില്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കുമല്ലോ I am ready to die for such a captain, ഇങ്ങനെയൊരു ക്യാപ്റ്റന് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ് എന്ന യുവരാജ് സിംഗ് പറഞ്ഞത്. ഇപ്പോഴും സച്ചിനും ധോണിക്കും കോഹ്ലിക്കുമൊപ്പം അയാൾക്ക് ആരാധകരുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം മാത്രമേയുള്ളൂ. തല്ലാൻ പറഞ്ഞാൽ കൊന്നിട്ട് വരുന്ന ഒരു സംഘമാക്കി ഇന്ത്യൻ ടീമിനെ മാറ്റിയത് അയാളാണ്. സ്വന്തം സഹകളിക്കാരെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന, അവർക്ക് വേണ്ടി ഏത് കൊലകമ്പനോടും പോരിടുന്ന പ്രിയപ്പെട്ട ദാദയ്ക്ക് 1000 പിറന്നാൾ ആശംസകൾ.